Hi friends, P S C Info വേൾഡിൻ്റെ പുതിയൊരു mock test വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇരുപത്തഞ്ച് ക്വസ്റ്റ്യനാണ് നമ്മുടെ മോക്ക് ടെസ്റ്റിലുള്ളത്. ഇരുപത്തൊന്നാണ് കട്ട് ഓഫ് മാർക്ക്. നിങ്ങൾക്ക് കിട്ടിയ മാർക്ക് കമൻറ്റ് ചെയ്യണേ. ആഹാരം കടിച്ചു കീറാൻ മാംസഭുക്കുകളെ സഹായിക്കുന്ന പല്ല്. ആഹാരവസ്തുക്കൾ കടിച്ചു കീറാനായിട്ട് മാംസഭോജികളെ സഹായിക്കുന്ന പല്ല് ഏത്? ഉളിപ്പല്ല്, കോമ്പല്ല്, ചവർണകം, അഗ്രചവർണകം. ഉത്തരം ഓപ്ഷൻ ബി കോമ്പല്ല്. മനുഷ്യ ശരീരത്തിലെ അരിപ്പ എന്നറിയപ്പെടുന്ന അവയവം. മനുഷ്യ ശരീരത്തിലെ അരിപ്പ എന്നറിയപ്പെടുന്ന അവയവം: കരൾ, ശ്വാസകോശം, വൃക്ക, ചെറുകുടൽ. ഉത്തരം ഓപ്ഷൻ സി വൃക്ക. അടുത്ത ചോദ്യം, മൂത്രത്തിലൂടെ പുറന്തള്ളപ്പെടുന്ന ജീവകം. മൂത്രത്തിലൂടെ പുറന്തള്ളപ്പെടുന്ന ജീവകം ഏത്? ജീവകം എ, ജീവകം ഡി, ജീവകം ഇ, ജീവകം സി. ഉത്തരം ഓപ്ഷൻ ഡി ജീവകം സി. താഴെ പറയുന്നവയിൽ കൊഴുപ്പിൽ ലയിക്കുന്ന ജീവകങ്ങളിൽ പെടാത്തത് ഏത്? താഴെ പറയുന്നവയിൽ കൊഴുപ്പിൽ ലയിക്കുന്ന ജീവകങ്ങളിൽ പെടാത്ത ജീവകം: ജീവകം ബി, ജീവകം എ, ജീവകം കെ, ജീവകം ഡി. ഉത്തരം ഓപ്ഷൻ എ ജീവകം ബി. ത്വക്കിൽ കറുപ്പ് നിറം നൽകുന്ന മെലാനിൻ എന്ന വർണ്ണവസ്തുവിൻ്റെ ഉൽപ്പാദന തകരാറ് മൂലമുണ്ടാകുന്ന രോഗം. ത്വക്കിൽ കറുപ്പ് നിറം നൽകുന്ന മെലാനിൻ എന്ന വർണ്ണവസ്തുവിൻ്റെ ഉൽപ്പാദന തകരാറ് മൂലം ഉണ്ടാകാൻ സാധ്യതയുള്ള രോഗം: സോറിയാസിസ്, എക്സിമ, ആൽബിനിസം, ചുണങ്ങ്. ഉത്തരം ഓപ്ഷൻ സി ആൽബിനിസം. ഒരു രാജ്യാന്തര വേദിയിൽ ഇന്ത്യയുടെ ത്രിവർണ്ണ പതാക ആദ്യമായി ഉയർത്തിയത് ആര്? ഒരു രാജ്യാന്തര വേദിയിൽ ഇന്ത്യയുടെ ത്രിവർണ്ണ പതാക ആദ്യമായി ഉയർത്തിയത് ആര്? Sarojini Naidu, Begum Hazrat Mahal, Annie Besant, Madam Bhikaji Cama. Option D Madam Bhikaji Cama. മൗലിക അവകാശങ്ങളിലെ അവസര സമത്വം ഉൾക്കൊള്ളുന്ന ഇന്ത്യൻ ഭരണഘടനയിലെ വകുപ്പ് ഏത്? മൗലിക അവകാശങ്ങളിലെ അവസര സമത്വം ഉൾക്കൊള്ളുന്ന ഇന്ത്യൻ ഭരണഘടനാ വകുപ്പ്: വകുപ്പ് പതിനാല്, വകുപ്പ് പതിനഞ്ച്, വകുപ്പ് പതിനാറ്, വകുപ്പ് പതിനേഴ്. ശരിയുത്തരം ഓപ്ഷൻ സി വകുപ്പ് പതിനാറ്. അശോകസ്തംഭം ഇന്ത്യയുടെ ദേശീയ ചിഹ്നമായി അംഗീകരിച്ചത് എന്ന്? അശോകസ്തംഭം ഇന്ത്യയുടെ ദേശീയ ചിഹ്നമായി അംഗീകരിച്ച വർഷം: ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് ഓഗസ്റ്റ് പതിനഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്താറ്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പത് നവംബർ ഇരുപത്താറ്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തിനാല്. ഉത്തരം ഓപ്ഷൻ ബി ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്താറ്. അടുത്ത ചോദ്യം, ഇന്ത്യയുടെ ദേശീയ ഗാനമായ ജനഗണമന രചിക്കപ്പെട്ടിരിക്കുന്ന ഭാഷ ഏത്? ഏത് ഭാഷയിലാണ് ജനഗണമന രചിക്കപ്പെട്ടിരിക്കുന്നത്?
മറാത്തി, ഗുജറാത്തി, ഹിന്ദി, ബംഗാളി. ഉത്തരം ഓപ്ഷൻ ഡി ബംഗാളി. ഇന്ത്യയിലെ ആദ്യത്തെ മുഖ്യ വിവരാവകാശ കമ്മീഷണർ ആര്? ഇന്ത്യയിലെ ആദ്യത്തെ മുഖ്യ വിവരാവകാശ commissioner Palat Mohandas, justice Ranganath Mishra, T N Seshan, Wajahat Habibullah. Option D ആണ് ശരി ഉത്തരം, വജാഹത്ത് ഹബീബുള്ള. സൈലന്റ് സ്പ്രിംഗ് എന്ന കൃതിയുടെ കർത്താവ്? സൈലന്റ് സ്പ്രിംഗ് എന്ന കൃതിയുടെ കർത്താവ് Arundhati Roy, R K Narayan, Rachel Carson, Helen Cixous. ഉത്തരം ഓപ്ഷൻ സി റേച്ചൽ കാഴ്സൺ. അടുത്ത ചോദ്യം, നാലു വർഷത്തിലൊരിക്കൽ ജന്മദിനം ആഘോഷിച്ചിരുന്ന ഇന്ത്യൻ പ്രധാനമന്ത്രി? നാല് വർഷത്തിലൊരിക്കൽ മാത്രം ജന്മദിനം ആഘോഷിച്ചിരുന്ന ഇന്ത്യൻ പ്രധാനമന്ത്രി? മൊറാർജി ദേശായി, ജവഹർലാൽ നെഹ്റു, മൻമോഹൻ സിംഗ്, ഇന്ദിരാഗാന്ധി. ഉത്തരം ഓപ്ഷൻ എ മൊറാർജി ദേശായി. മലബാറിൽ കോഴിക്കോട് നിന്ന് പ്രസിദ്ധീകരിച്ചിരുന്ന പത്രം? മലബാറിൽ കോഴിക്കോട് നിന്ന് പ്രസിദ്ധീകരിച്ചിരുന്ന പത്രമേത്? സ്വദേശാഭിമാനി, ദേശാഭിമാനി, രാജ്യസമാചാരം, മിതവാദി. ഉത്തരം ഓപ്ഷൻ ഡി മിതവാദി. ശ്രീനാരായണ ഗുരു ആലുവയിൽ അദ്വൈത ആശ്രമം സ്ഥാപിച്ച വർഷം? ആലുവയിൽ ശ്രീനാരായണ ഗുരു അദ്വൈത ആശ്രമം സ്ഥാപിച്ച വർഷമേത്? ആയിരത്തി തൊള്ളായിരത്തി നാല്, ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്ന്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാല്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ട്. ഉത്തരം ഓപ്ഷൻ ബി ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്ന്. കേരളത്തിലാദ്യമായി യഹൂദ പള്ളി സ്ഥാപിക്കപ്പെട്ട സ്ഥലം? കേരളത്തിൽ ആദ്യമായി യഹൂദ പള്ളി സ്ഥാപിക്കപ്പെട്ട സ്ഥലം? മാടായി, കൊടുങ്ങല്ലൂർ, മട്ടാഞ്ചേരി, മാള. ഉത്തരം ഓപ്ഷൻ സി മട്ടാഞ്ചേരി. വയനാട് ചുരം സ്ഥിതി ചെയ്യുന്ന ജില്ല? വയനാട് ചുരം ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? വയനാട്, കോഴിക്കോട്, മലപ്പുറം, കണ്ണൂർ. ഉത്തരം ഓപ്ഷൻ ബി കോഴിക്കോട്. കേരളത്തിലെ ഏറ്റവും വലിയ ഭൂഗർഭ ജലവൈദ്യുത നിലയം? കേരളത്തിലെ ഏറ്റവും വലിയ ഭൂഗർഭ ജലവൈദ്യുത നിലയം? ഇടുക്കി, ശബരിഗിരി, മൂലമറ്റം, മലമ്പുഴ. ഉത്തരം ഓപ്ഷൻ സി മൂലമറ്റം. അടുത്ത ചോദ്യം, രണ്ട് സംഖ്യകളുടെ തുക തൊണ്ണൂറ്റിയൊൻപത്, അവയുടെ വ്യത്യാസം നാൽപ്പത്തി ഒൻപത് ആയാൽ അതിലെ വലിയ സംഖ്യ എത്ര? രണ്ട് സംഖ്യകളുടെ തുക തൊണ്ണൂറ്റിയൊൻപത്, അവയുടെ വ്യത്യാസം നാൽപ്പത്തി ഒമ്പത് ആയാൽ അവയിലെ വലിയ സംഖ്യ എത്ര? എഴുപത്തിനാല്, നാൽപ്പത്തിയേഴ്, നൂറ്റി നാൽപ്പത്തെട്ട്, അൻപത്. ഉത്തരം ഓപ്ഷൻ എ എഴുപത്തിനാല്.
ഏറ്റവും വലിയ നാലക്ക സംഖ്യയും ഏറ്റവും ചെറിയ അഞ്ചക്ക സംഖ്യയും തമ്മിലുള്ള വ്യത്യാസം എത്ര? ഏറ്റവും വലിയ നാലക്ക സംഖ്യയും ഏറ്റവും ചെറിയ അഞ്ചക്ക സംഖ്യയും തമ്മിലുള്ള വ്യത്യാസം എത്ര? നൂറ്, ഒന്ന്, ആയിരം, പൂജ്യം. ഉത്തരം ഓപ്ഷൻ ബി ഒന്ന്. ഒരു സൈക്കിളിനും സ്കൂട്ടറിനും ആകെ ഇരുപത്തിയേഴായിരം രൂപ വിലയുണ്ട്. സൈക്കിളിൻ്റെ വിലയുടെ എട്ട് മടങ്ങാണ് സ്കൂട്ടറിൻ്റെ വില എങ്കിൽ സ്കൂട്ടറിൻ്റെ വില എന്ത്? ഒരു സൈക്കിളിനും സ്കൂട്ടറിനും കൂടി ആകെ ഇരുപത്തേഴായിരം രൂപ വിലയുണ്ട്. സൈക്കിളിൻ്റെ വിലയുടെ എട്ട് മടങ്ങാണ് സ്കൂട്ടറിൻ്റെ വില എങ്കിൽ സ്കൂട്ടറിൻ്റെ വില എത്ര? പത്തൊൻപതിനായിരം രൂപ, പതിനെണ്ണായിരം രൂപ, പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ, ഇരുപത്തിനാലായിരം രൂപ. ഉത്തരം ഓപ്ഷൻ ഡി ഇരുപത്തിനാലായിരം രൂപ. A dash of musicians. Choose the appropriate collective noun from the given below. Troupe, band, boat, flock. ഇവയിൽ മ്യൂസീഷ്യൻസിൻ്റെ കളക്റ്റീവ് നൗൺ കണ്ടുപിടിക്കുക. ഉത്തരം option B a band of musicians. Pick up the antonym word of outstanding. ഔട്ട്സ്റ്റാൻഡിങ്ങിൻ്റെ വിപരീത പദം കണ്ടെത്തുക. Minimum, rough, separate, insignificant. ഉത്തരം option D insignificant. Synonym word for abundant. Abundant എന്ന വാക്കിൻ്റെ പര്യായ പദം താഴെ തന്നിരിക്കുന്നവയിൽ ഏതാണെന്ന് കണ്ടെത്തുക. Scared, militant, short, ample. ഉത്തരം ഓപ്ഷൻ ഡി ആമ്പിൾ. ഒറ്റപ്പദം എഴുതുക. വികസിച്ചുകൊണ്ടിരിക്കുന്നത്. വികസിച്ചുകൊണ്ടിരിക്കുന്നത് എന്നതിൻ്റെ ഒറ്റപ്പദം എഴുതുക. വികസിതം, വികസ്വരം, വിഹഗം, വികലം. ഉത്തരം ഓപ്ഷൻ ബി വികസ്വരം. Slow and steady wins the race. Slow and steady wins the race. അനുയോജ്യമായ ചൊല്ല് ഏത്? പയ്യെ തിന്നാൽ പനയും തിന്നാം, മടിയൻ മല ചുമക്കും, പലതുള്ളി പെരുവെള്ളം, ഉരുളുന്ന കല്ലിൽ പായൽ പുരളുമോ? ഉത്തരം ഓപ്ഷൻ എ പയ്യെ തിന്നാൽ പനയും തിന്നാം. അപ്പോൾ ഇന്നത്തെ ഈ mock test എല്ലാവർക്കും യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അതുപോലെ നിങ്ങൾക്ക് കിട്ടിയ സ്കോർ എത്രയാണെന്നുള്ളത് കമൻറ്റ് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു മോക്ക് ടെസ്റ്റിൻ്റെ വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.